പ്രകൃതിയെയും സസ്യങ്ങളെയും സംരക്ഷിക്കണമെന്ന് വിശുദ്ധ വേദപുസ്തകത്തിലും ഹിന്ദു ബുദ്ധമത ഗ്രന്ഥങ്ങളിലുമെല്ലാം പറയുന്നു. എന്നാൽ മനുഷ്യൻ ഒരു കരുണയുമില്ലാതെ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കുര്യാക്കോസ് മാർ ക്ലിമീസ് മെത്രാപ്പൊലിത്ത അഭിപ്രായപ്പെട്ടു. വൈ എം സി എ പി ഓ ഫിലിപ്പ് ഇന്ത്യൻ നാഷണൽ യൂത്ത് സെന്റർ ആവിഷ്കരിച്ച വൃക്ഷത്തൈ നടീൽ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദൈവം ആദ്യ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ഏദൻ തോട്ടം പരിപാലിക്കാൻ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. പ്രകൃതിയിലെ എല്ലാ സൃഷ്ടിയും ഒന്നിനോട് മറ്റൊന്ന് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ഏതെങ്കിലും ഒന്നിനെ നശിപ്പിക്കുന്നത് മറ്റുള്ളവയെയും പ്രതികൂലമായി തന്നെ ബാധിക്കും. ദൈവം തരുന്ന പ്രകൃതി വിഭവങ്ങളെ കേടുകൂടാതെ അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ മനുഷ്യന് ബാധ്യതയുണ്ടെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ കുര്യാക്കോസ് മാർ ക്ലിമീസ് മെത്രാപ്പൊലിത്ത പറഞ്ഞു. ലോകം വലിയ പാരിസ്ഥിതിക വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലത്ത് വൈ എം സി എ യുവജന പ്രസ്ഥാനം ആവിഷ്കരിച്ച വൃക്ഷത്തൈ നടീൽ പദ്ധതി മാതൃകാപരമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചടങ്ങിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. പി ഒ ഫിലിപ്പ് Indian national youth centre chairman advocate Jayan മാത്യുവിന്റെ അധ്യക്ഷതയിൽ pathanamthitta മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ വൈ എം സി എ മുൻ ദേശീയ പ്രസിഡന്റ് ജസ്റ്റിസ് ബെഞ്ചമിൻ കോശി മുഖ്യപ്രഭാഷണം നടത്തി. Pathanamthitta മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ, റെജി George, Varghese Pallikkara, Varghese Alexander, professor Thomas Alex തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanamthitta.
Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.